ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ സൗദിയിലേക്കുള്ള സിംഗിൾ എൻട്രി വിസിറ്റ് വിസ പുതുക്കിയെടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെയുള്ളതാണ്. അതായത് ഞാൻ ഒരു 3 മാസം മുൻപ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് സൗദിയിലേക്കുള്ള വിസ അടിച്ച് വന്നിട്ടുണ്ട്, അത് കിട്ടിയത് 90 ഡേയ്സ് സിംഗിൾ എൻട്രി വിസ ആണെന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു വിസ പുതുക്കിയെടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെയുള്ളത്. ഞാൻ സൗദിയിൽ പോയി 3 മാസം കഴിഞ്ഞിട്ട് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാമെന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പം ഈ മാസം 9-ാം തീയതി, അതായത് ഒക്ടോബർ 9-ാം തീയതി ആകുമ്പം 3 മാസം തികയാട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് 7 ദിവസം മുൻപ് എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ആ മെസ്സേജ് ഞാനിവിടെ ഒന്ന് കാണിച്ചു തരാം. അതായത് ആ മെസ്സേജിൽ പറഞ്ഞിരിക്കുന്നത് ഇനി 7 ദിവസം കൂടി നമുക്ക് ഈ ഒരു വിസയ്ക്ക് വാലിഡിറ്റി ഉള്ളൂ എന്ന് പറഞ്ഞാണ് മെസ്സേജ് വന്നിരുന്നത്. അപ്പം നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഈ ഒരു വിസ പുതുക്കിയെടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം അബ്ഷറിൽ കയറി നോക്കിയ സമയത്ത് വിസ ഓൺലൈനായിട്ട് പുതുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ വിസ പുതുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് 3 മാസം കൂടി പുതുങ്ങി കിട്ടിയിട്ടുണ്ട് വിസ. അതായത് ജനുവരി വരെ വിസ പുതുങ്ങി കിട്ടിയിട്ടുണ്ട്. അതായത് സിംഗിൾ എൻട്രി വിസിറ്റ് വിസ നമുക്ക് പുതുക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് സാരം. അപ്പം പല വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു വിസ പുതുക്കി കിട്ടും എന്നൊക്കെയുള്ളത്. പക്ഷേ എനിക്കത് നിങ്ങളോട് പറയണമെങ്കിൽ എൻ്റെ അനുഭവത്തിൽ വരണം. അപ്പോൾ എന്തായാലും സിംഗിൾ എൻട്രി വിസിറ്റ് വിസ പുതുക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഞാനൊരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ, VFSനെ കുറിച്ചും സിംഗിൾ എൻട്രി വിസയെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ പേരിങ്ങനെ കമൻറ്റുകൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അതിന് ഞാൻ കമൻറ്റുകളിലൂടെ റിപ്ലൈ കൊടുക്കുന്നുണ്ടെങ്കിലും ഒരേ ചോദ്യം തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിക്കുന്നത് അതിൻ്റെ ഓരോ ക്വസ്റ്റ്യൻസ് ഷോർട്ട് വീഡിയോ ആയിട്ട് അതിന് ആൻസർ കൊടുക്കാമെന്നാണ്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.